ഹായ്, ട്രിപ്പിൾ എസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു day in my life video ആണ് കേട്ടോ ഇത്. അതിനു മുമ്പ് ഡേ ഇൻ my life ഒന്നും നമ്മൾ ചെയ്ത എക്സ്പീരിയൻസ് ഒന്നുമില്ല, ആദ്യമായിട്ട് എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഡേ ഇൻ my life എല്ലാ ദിവസവും ഒരുപോലെ തന്നെ അല്ല, വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഫ്രീ ആയിട്ടുള്ളൊരു ദിവസത്തെ ഡേ ഇൻ my ലൈഫാണിത്. അല്ലെങ്കിൽ നമുക്ക് പ്രോഗ്രാമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബിസി ആയിരിക്കും. അതുകൊണ്ടാണ് ഡേ ഇൻ my life ഒരുപോലെ അല്ല എന്ന് പറയുന്നത്. ഏകദേശം ഒരു ഫൈവ് തേർട്ടി ആ ഒരു സമയത്താണ് കേട്ടോ ഞാൻ രാവിലെ എഴുന്നേൽക്കാറുള്ളത്. അപ്പൊ എന്നോടൊപ്പം തന്നെ പല ദിവസങ്ങളിലും മോനും എഴുന്നേൽക്കാറുണ്ട് വായിക്കാനായിട്ട്. അപ്പൊ കോഫിയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം രാവിലെ തന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പൊ ഇഡ്ഡലിയും സാമ്പാർ, ചട്നി ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഒരു തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടിഫിൻ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇഡ്ഡലി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഏകദേശം പാകമായിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം സാമ്പാർ നേരത്തെ ഉണ്ടാക്കി. സാമ്പാറിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇത് ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ച് അത് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ സവാള, തക്കാളി, അതുപോലെ തന്നെ വറ്റൽമുളക് ഇതെല്ലാം ഇട്ട് കടുക് പൊട്ടിച്ച് നമ്മൾ ചൂടാക്കിയിട്ട് ചൂടാറുമ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുക, അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഏകദേശം നമ്മുടെ ഇഡ്ഡലി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി അങ്ങനെ പാത്രത്തിലേക്ക് പകർത്തി, കാസറോളിലേക്ക് പകർത്തി. പിന്നെ അതുപോലെ തന്നെ തക്കാളി ഞാൻ ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു എണ്ണയിൽ വാട്ടിയത്. അത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എപ്പോഴും തന്നെ ചട്നീനേക്കാളും കൂടുതൽ ഞങ്ങൾക്ക് കൂടുതൽ താല്പര്യം ആ തക്കാളി ചട്നീനോടാണ്, തേങ്ങാ ചട്നിയേക്കാളും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അതാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി അതിനോടൊപ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക. ഉപ്പ് പാകത്തിന് നേരത്തെ അടിക്കുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും തക്കാളി ചട്നിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ രാവിലെ തന്നെ മഴ മാറി നിൽക്കുന്ന ഒരു മഴ പെയ്ത് മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പൊ രാവിലെ നമ്മുടെ ഇമ്പ്രൂവും ജോയൊക്കെ എഴുന്നേറ്റ് വാതിൽ തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതിന് രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്തു. അതിന്റെ എപ്പോഴും വാതിൽ തുറക്കുക എന്ന് നോക്കിയിട്ട് രണ്ടുപേരും എപ്പോഴും വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അങ്ങനെ അതിന് ഫുഡൊക്കെ കൊടുത്തു. അതിനോടൊപ്പം തന്നെ മോനെ എഴുന്നേറ്റ് കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു പഠിച്ചതിന് ശേഷം. അന്ന് ക്ലാസ് ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ ടിഫിനായിട്ട് ഇഡ്ഡലിയും സാമ്പാറും തന്നെയാണ് കേട്ടോ കൊണ്ടുപോയത്. ലഞ്ചിന് അത് തന്നെയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ സജി ചേട്ടനും എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ മോൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുളിച്ച് വന്നിട്ട് അങ്ങനെ അവൻ കുളിച്ച് വന്നപ്പോൾ നേരത്തെ തന്നെ പോകും, ഏകദേശം ഏഴുമണിയാകുമ്പോൾ തന്നെ പോകും കേട്ടോ. കാരണം എന്താ വെച്ചാൽ പത്താം ക്ലാസ് ആയതുകൊണ്ട് അവർക്ക് സ്പെഷ്യൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അവൻ ഡ്രസ്സൊക്കെ മാറി യൂണിഫോമൊക്കെ ഇട്ടു.
സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. നമ്മൾ ബസ് സ്റ്റോപ്പിലാണ് ആക്കാറുള്ളത്. പിന്നെ അവിടെ എൻ്റെ ബസ് വരും. പിന്നെ ഞങ്ങൾ രാവിലെ ഒരു ചെറിയ പുന്നാരൊക്കെ കഴിഞ്ഞിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് വിടുകയാണ് ചെയ്യുക. സാധാരണ ബസ്സിന് തന്നെയാണ് അവൻ പോകുന്നത്. രാവിലെ തന്നെ പോകും. സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ പോകണം. അങ്ങനെയൊക്കെയാണ്. എന്തോ മഴ മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. അത് കാരണം വലിയ കുഴപ്പമുണ്ടായില്ല. അല്ലെങ്കിൽ രാവിലെ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഈ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഇഷ്ടക്കേടായിരിക്കും. കാരണം വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് പോകാൻ പറ്റാത്ത പോലെ തോന്നാറുണ്ട്. അങ്ങനെ ചേട്ടൻ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാനായിട്ട് വണ്ടി എടുത്ത് അങ്ങനെ അവനെ സ്കൂളിലേക്ക് വിട്ടു. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഡാൻസ് ക്ലാസ്സിലും ക്ലാസ്സുള്ള ദിവസമാണ്, ക്ലാസ്സും പ്രാക്ടീസൊക്കെ ഉള്ള ദിവസം കൂടിയാണ്. അപ്പോൾ അതിന് പോകാനുള്ള തയ്യാറെടുപ്പാണ് അടുത്തതായിട്ട് നോക്കേണ്ടത്. അപ്പത്തേക്കും അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങിട്ടോ. പിന്നെ പോയി ഗേറ്റൊക്കെ അടച്ച് വന്ന് പിന്നെ അടുത്ത ഞങ്ങൾക്ക് പോകാനുള്ള ബ്രേ ലഞ്ചൊക്കെ റെഡിയാക്കാൻ, ലഞ്ച് കൊണ്ടുപോകും എപ്പോഴും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാടൻ വഴുതനങ്ങ ഉണ്ടായിരുന്നു. ആ വഴുതനങ്ങ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിന് ചില്ലി, ടർമറിക് പൗഡർ, ഉപ്പ്, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് തിരുമ്മിയിട്ട് ഒരു ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് എണ്ണയിൽ വാട്ടിയെടുക്കുക, അത്ര തന്നെ ഉള്ളൂ. നല്ല നാടൻ വഴുതനങ്ങ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമുക്ക്. അപ്പൊ അതാണ് ഉപ്പേരി പോലെ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മോന് വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അവനത് വേണ്ടാന്ന് പറഞ്ഞ കാരണം നമ്മളത് ഡാൻസ് ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്റ്റാഫുകൾക്കൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് പാക്ക് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാം ക്ലീൻ ചെയ്ത് ക്ലീനാക്കി വെച്ചു. പിന്നെ ലഞ്ച് നമ്മൾ പാത്രത്തിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുക. മാക്സിമം നമ്മൾ ക്ലാസ്സും പ്രാക്ടീസൊക്കെ ഉള്ളപ്പോൾ ലഞ്ച് കൊണ്ടുപോകാറുണ്ട്. മിക്കവാറും തന്നെ മാക്സിമം കൊണ്ടുപോകും. അപ്പോൾ രാവിലത്തെ ഇഡ്ഡലിക്ക് സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ഈ വഴുതനങ്ങ, പിന്നെ മുളക് വറുത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ചു നേരം മുറ്റത്തൊക്കെ ചെന്ന് നിന്ന് മുറ്റടിക്കലെന്ന് പറഞ്ഞാൽ മഴ പെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം അടിക്കാനൊന്നും ഉണ്ടാവാറില്ല. മഴ പെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നനവായിരിക്കും മൊത്തത്തിൽ. പിന്നെ നമ്മൾ കുറച്ച് താമരയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കി. പിന്നെ അന്ന് തന്നെ അന്ന് വീട്ടിൽ ക്ലീൻ ചെയ്യുന്ന ജസ്റ്റ് അടിച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ മിക്കവാറും തന്നെ ഒന്നരാടൊക്കെ തുടയ്ക്കാറുണ്ട്. വീട്ടിലുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ തുടയ്ക്കാറുണ്ട്. അന്ന് തുടച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് കുളിച്ച് വന്നു. കുളിച്ച് വന്ന് ഫ്രഷായി ചെറിയ രീതിയിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് പോവാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ചേട്ടനും അതിൻ്റെ ഒപ്പം തന്നെ അവനെ ആക്കി വന്നിട്ടുണ്ടായിരുന്നു. അവനെ ആക്കി വന്ന് കുളിക്കാൻ കയറി. നമ്മൾ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് പ്രോഗ്രാമൊന്നുമില്ല. അപ്പം നമ്മൾ ക്ലാസ്സിലേക്ക് പോവുക, പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും പ്രാക്ടീസ് ഒന്നും ഉണ്ടാവാറില്ല. നമ്മളിങ്ങനെ സ്പെഷ്യൽ ഡേയ്സിൽ മാത്രമാണ് വെക്കാറുള്ളത്. അങ്ങനെ കുളി കഴിഞ്ഞ് വന്ന് നമ്മൾ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും തക്കാളി ചട്നിയൊക്കെ കൂട്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിച്ചു. അപ്പം അങ്ങനെ എല്ലാം റെഡിയായ ലഞ്ചൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോവാണ് കേട്ടോ.
ക്ലാസ്സിലേക്ക് പോകുന്ന സമയത്തും ഏകദേശം മഴ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. മഴ പെയ്ത് ഒഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ നമ്മൾ ക്ലാസ്സിലെത്തി. അപ്പോൾ തന്നെ അവിടെ നമുക്ക് വേറെ സ്റ്റാഫുകൾ വന്ന് ക്ലാസ്സൊക്കെ തുറന്ന് അവർ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മളെത്താൻ എന്തെങ്കിലും കാരണവശാൽ വൈകി കഴിഞ്ഞാലും അവർ വന്ന് ഓപ്പൺ ആക്കി കാര്യങ്ങളെല്ലാം ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നീട് അവിടെ ഉച്ചവരെ പ്രാക്ടീസാണ്. നമുക്ക് ഇൻ്റർവെൽ ടൈമും ലഞ്ച് ബ്രേക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഒരുപാട് ഈവൻസും പ്രോഗ്രാംസൊക്കെ കണ്ടക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ ലഞ്ച് ബ്രേക്കിന് നമ്മൾ കൊണ്ടുപോയ ഫുഡൊക്കെ അങ്ങനെ കഴിച്ചു. അവർക്കും ലഞ്ച് ബ്രേക്ക് നമ്മൾ കൊടുത്ത് അവരും ചിലവരൊക്കെ പുറത്ത് പോയി കഴിക്കും, ചിലർ കൊണ്ടുവരുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം നാല് മണി ആയതോടുകൂടി ക്ലാസ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ അവൻ മോൻ വരുന്ന സമയമാകും. അപ്പോൾ അവിടെ മോൻ വരുന്ന ബസ് സ്റ്റോപ്പിൽ എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ക്ലാസ്സുള്ള ദിവസം. അപ്പം അങ്ങനെ നമ്മൾ വരുന്ന സമയമാകുമ്പോഴത്തേക്കൊരു ഈവനിങ് ഫോർ തേർട്ടി ആ ഒരു സമയമാകുമ്പോഴത്തേക്കും അവൻ വരുന്ന ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ എത്തി. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കയറുന്ന ഒരു ആൻറ്റിയുടെ അങ്കിളുടെ കടയുണ്ട്. അപ്പോൾ അവരുടെ കടയിൽ നിന്ന് നമ്മളെപ്പോഴും ചായയൊക്കെ കുടിക്കാറുണ്ട്. അങ്ങനെ ഒരു നല്ല ചായ കുടിച്ചു. അതിനുശേഷം അവരെ അവരെ ബജിയൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന കടയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും വാങ്ങിക്കാറില്ല, എണ്ണമയമാണ്. എങ്കിലും ഇടയ്ക്ക് നമ്മൾ അവിടെ നിന്ന് ബജിയൊക്കെ മേടിക്കും. അപ്പം അങ്ങനെ ആ ബജിയൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. അങ്ങനെ അങ്ങനെ ഞാൻ അവിടെ നിന്ന് അവിടെ നിന്ന് തന്നെ കുറച്ച് വെജിറ്റബിൾസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വലിയൊരു ജംഗ്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വെജിറ്റബിൾസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് വരികയാണ്. മിക്കവാറും തന്നെ ക്ലാസ്സുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ നമ്മൾ ഈവനിങ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവനെ വിളിച്ചിട്ട് നേരെ വീട്ടിലെത്തുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ നമ്മുടെ രണ്ടുപേരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, ജോയും ഇംബ്രുവാണ്. അപ്പോൾ രാവിലെ നമ്മൾ പോയപ്പോൾ ഫുഡ് കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കും. അങ്ങനെ ഞങ്ങൾ ഈവനിങ് വന്നതിന് ശേഷം അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വീണ്ടും നമ്മൾ കോഫിയൊക്കെ കുടിച്ച് വാങ്ങിച്ച കടിയൊക്കെ കഴിച്ചിട്ടിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട വെജിറ്റബിൾസ് എല്ലാം ഫ്രിഡ്ജിലും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ അതിനോടൊപ്പം തന്നെ ജോ അവിടെ നിൽക്കുന്നുണ്ട്. ഈവനിങ് നമ്മൾ വന്നതിന് ശേഷമാണ് കുറച്ച് നേരം അവരെ വീട്ടിൻ്റെ ഉള്ളിൽ അഴിച്ചു വിടാറുള്ളത്. അപ്പോൾ അവർ കുറച്ച് നേരം കളിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഞാൻ വാങ്ങിച്ച വെജിറ്റബിൾസ് എല്ലാം തന്നെ ഓരോരോ പാക്കറ്റുകളിലാക്കിയിട്ട് ഒരു കവറുകളിലാക്കിയിട്ടാണ് വെക്കാറുള്ളത്. നോർമലി അങ്ങനെ നേരിട്ട് ഇടാറില്ല, കവറിലാക്കി വെച്ച് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. പിന്നെ അതിന് ശേഷം നമ്മുടെ രണ്ട് മൂന്ന് വാഴകളൊക്കെ കൊലച്ച് നിൽക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അത് എൻ്റെ കൊടപ്പനൊക്കെ ഒടിക്കാന്ന് പറഞ്ഞു നിന്നു. അപ്പോൾ അടുത്ത വീട്ടിലെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ അടുത്ത വീട്ടിൽ തന്നെ അങ്കിളും വന്ന് വാഴയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് പറഞ്ഞു തന്ന് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഈ വാഴക്കൊടപ്പൻ ഒടിക്കാന്ന് വിചാരിച്ച് നിന്ന സമയത്ത് ഈ വാഴക്കൊടപ്പൻ്റെ തേൻ കുടിക്കാമല്ലോ, നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ തേൻ കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തേൻ എടുത്ത് നോക്കി. അതിൽ അത്യാവശ്യം നിറയെ തേനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം അത് ഞാൻ ഒടിച്ചിട്ട് വരാത്ത കാരണം ചേട്ടനെ വിളിച്ചിട്ട് ഞങ്ങളത് ഒടിച്ചെടുത്തു കേട്ടോ. അതേ വാഴക്കൂമ്പ് പൂമാണി എന്നൊക്കെ പറയുമല്ലോ, വാഴക്കൊടപ്പൻ കറി വെച്ച് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അടുത്ത ദിവസത്തേക്ക് കറി വെക്കാന്ന് പറഞ്ഞിട്ട് അത് ഒടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴത്തേക്കും സന്ധ്യയായി. പിന്നെ സന്ധ്യ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു.
പിന്നെ സന്ധ്യ ആ സമയത്ത് തന്നെ ഞങ്ങൾ സാമ്പ്രാണിയും കാര്യങ്ങളൊക്കെ കത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കത്തിച്ച് വെച്ചു. പിന്നെ മോനാണെങ്കിൽ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ നാളത്തേക്കുള്ള പച്ചക്കറികളെല്ലാം അടുത്ത ദിവസത്തേക്കുള്ള പച്ചക്കറിയൊക്കെ നേരത്തെ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ എല്ലാം അരിഞ്ഞ ഒടിച്ചെടുത്ത കൊടപ്പനായിരുന്നു കേട്ടോ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ജോയും ഇമ്പ്രൂവും നമ്മളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരിടയ്ക്കിടയ്ക്ക് തല്ലുകൂടും. പിന്നെ ഇമ്പ്രൂ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പുന്നാരാണ് കേട്ടോ, ഇങ്ങനെ കിടന്ന് കുത്തിമറിയുന്ന പോലെ കാണിക്കും. പിന്നെ അപ്പം വാങ്ങി ഞാൻ അരിഞ്ഞു വെച്ച എല്ലാ വെജിറ്റബിൾസും ഫ്രിഡ്ജിലേക്ക് വെച്ച് രാവിലെ തന്നെ എടുക്കാൻ എളുപ്പം, പണി ചെയ്യാൻ എളുപ്പമായിരിക്കുമല്ലോ വെക്കാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഏകദേശം നല്ല നൈറ്റ് ആയപ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ക്ലീൻ ചെയ്ത്, എപ്പോഴും കിച്ചൺ ക്ലീൻ ചെയ്ത് തന്നെ വെക്കാറുണ്ട്. എല്ലാ ഒരു പാത്രം പോലും ബാക്കി വെക്കാറില്ല കേട്ടോ. അപ്പൊ തന്നെ വാഷ് ചെയ്ത് ക്ലീൻ ആക്കി വെക്കാറുണ്ട്, അതൊരു തൃപ്തിയാണ്. അതിനുശേഷം പിന്നെ ഫേസൊക്കെ വാഷ് ചെയ്ത് ഞങ്ങൾ കിടന്നുറങ്ങാൻ പോയി.
അപ്പം മറ്റൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം കേട്ടോ. Bye bye.